Bigg ബോസിൽ പോകുന്ന അല്ലെങ്കിൽ പോയ നിങ്ങളോട് നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾ പറയാൻ പോകുന്ന അല്ലെങ്കിൽ ഉപദേശിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അത്യാവശ്യമൊക്കെ എല്ലാവരും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഏഹ് ജിൻഡോ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ എല്ലാവരും സ്ട്രാറ്റജീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഓരോരുത്തർക്കും ഓരോ സമയത്ത് പല മുഖമാണെന്നൊക്കെ പറയുന്നുണ്ട്. അൻസിബ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരുടെ മുമ്പിലും റിയൽ ഇമോഷൻസ് കാണിക്കരുത്, ഫേക്കായിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. നീ റിയൽ ഇമോഷൻസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നീ ഒരു മോശം ആളായിട്ട് അവർ ചിത്രീകരിക്കും. നീ ആരുടെ ദേഷ്യം തോന്നി ആ ദേഷ്യം കാണിക്കരുത്, അപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അൻസിബ പറഞ്ഞത്. സിജോ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ജെന്യുവിൻ ഫ്രണ്ട്സിനെ കിട്ടും, അല്ലെങ്കിൽ സഹോദരങ്ങളെ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ നീ നീയായിട്ട് തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സിജോ പറഞ്ഞത്. അതുപോലെ ഓരോരുത്തർ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. കുറേ മോട്ടിവേഷൻ, ഒരു ആവറേജ് ഒരു ഒരു മോർണിംഗ് ആക്ടിവിറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി കുറച്ച് നാൾ സമാധാനത്തിൻ്റെ പാതയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.